കണ്ടോ, നല്ല ആവി പാർന്ന പുട്ട് കണ്ടോ? ഈ പുട്ടിനൊരു പ്രത്യേകതയുണ്ട്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. സേമിയ വെച്ചിട്ടാ കേട്ടോ. അപ്പം സേമിയ വെച്ച് പുട്ടുണ്ടാക്കാൻ അറിയാത്ത കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കേ. അപ്പം നമ്മൾ റാഗി പുട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, റാഗി എടുക്കുക. എന്നിട്ട് ഇതുണ്ട്, ഇതിൽ ഞാൻ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് വെച്ച വെള്ളം കേട്ടോ. ആ വെള്ളം ഒഴിച്ചൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കഴുകി എടുക്കാവേ. അധികം നേരം കഴുകണ്ട, ഒന്ന് ജസ്റ്റ് ഇങ്ങനെ. അപ്പം ആവശ്യത്തിന് പുട്ടിനുള്ള ഉപ്പും ഇതിൽ പിടിച്ചോളും. പിന്നെ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കുതിർത്ത്, ഒത്തിരി നേരം ഇടല്ലേ, കണ്ടോ, ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിനൊരു 10 മിനിറ്റ് ഫ്രിഡ്ജിലോട്ട് വെക്കാം കേട്ടോ. കണ്ടോ, ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ നല്ല മയമായി, എന്നാൽ അളിഞ്ഞു പോകത്തുമില്ല, അങ്ങനെ ആയി കേട്ടോ. ഇനി നമുക്ക് സാധാരണ പുട്ടാക്കുന്ന പോലെ തേങ്ങ ഇട്ട് കൊടുക്കുക. നീണ്ട പുട്ട് വേണ്ടിയവർക്ക് അതിലാക്കാം, എനിക്ക് ചിരട്ടപ്പുട്ടാ ഇഷ്ടം. ഇതാ നമ്മുടെ സേമിയനെ വാരി വെച്ച് കൊടുക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പുട്ട് കണ്ടോ. ഇനി നമുക്ക് ആദ്യം മുകളിൽ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ല ആവി വന്ന കുക്കറയിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ റാഗി പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എടുക്കാവേ. കണ്ടോ, സൂപ്പർ, നല്ല സോഫ്റ്റും ആണേ കണ്ടോ.